വിവാഹം രണ്ടു ദിവസം മുൻപ് കഴിഞ്ഞെങ്കിലും മിനിറ്റുകൾക്ക് മുമ്പാണ് സൗഭാഗ്യയുടെ വീട്ടിലെ കല്യാണ വിശേഷം താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കാണാൻ കൊതിച്ചിരുന്ന വിദ്യയുടെയും അരുണിന്റെയും വിവാഹത്തിനു മുന്നേയുള്ള നിമിഷങ്ങൾ ആരാധകർ കണ്ടതും അങ്ങനെയാണ്. ഇപ്പോഴിതാ ആ ചിത്രങ്ങളിൽ ആരാധകരെ ആശയക്കുഴപ്പത്തിലാക്കിയ ഒരു സംഭവമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സൗഭാഗ്യയുടെ വീട്ടിൽ വെച്ചാണ് മേക്കപ്പും ഒരുക്കങ്ങളുമെല്ലാം നടത്തിയത്. അതിനുശേഷം പകർത്തിയ ചിത്രങ്ങളിലെല്ലാം ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ വധുവായി ഒരുങ്ങി നിൽക്കുന്ന വിദ്യയും ഒപ്പമുള്ള സൗഭാഗ്യയും മകളെയും അരുണിന്റെ മകളെയും എല്ലാം ചിത്രങ്ങളിൽ കാണാം. മേക്കപ്പ് കഴിഞ്ഞ് മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് സൂപ്പർ അഭിപ്രായവും പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ആ ചിത്രങ്ങളിലെല്ലാം വിദ്യയുടെ കഴുത്തിൽ ഒരു മഞ്ഞച്ചരട് കാണാം. സാധാരണ താലി കെട്ടുമ്പോഴാണ് മഞ്ഞച്ചരട് കഴുത്തിൽ കെട്ടുന്നത്. എന്നാൽ ഇവിടെ വിവാഹത്തിന് പോകാൻ തയ്യാറായി നിൽക്കവെയാണ് വിദ്യയുടെ കഴുത്തിൽ മഞ്ഞച്ചരട് കാണുന്നത്. ഇനി ഇത് കല്യാണം കഴിഞ്ഞ് ശേഷമുള്ള ചിത്രമാണെങ്കിൽ ആ ചരട് ബ്ലൗസിനുള്ളിലേക്ക് തിരുകി വച്ചത് എന്തിനാണെന്നും ആരാധകർ ചോദിക്കുമ്പോഴാണ് പലർക്കും അത് ശരിയാണല്ലോ എന്ന ചിന്തയും ആകെ ആശയക്കുഴപ്പവും ഉണ്ടാകുന്നത്. നേരത്തെ തന്നെ ഇവരുടെ കുടുംബചിത്രങ്ങളിലും വിശേഷങ്ങളിലും Vidya കണ്ടതോടെ അരുണിന്റെയും വിദ്യയുടെയും വിവാഹം കഴിഞ്ഞെന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അതിനുശേഷം സൗഭാഗ്യയും അർജുനും നേരിട്ടെത്തുകയും വിവാഹം കഴിഞ്ഞിട്ടില്ല, ഒരു വർഷം കഴിഞ്ഞേ വിവാഹമുണ്ടാകൂ എന്നും പ്രതികരിച്ചിരുന്നു. ആഴ്ചകൾക്കിപ്പുറമാണ് ഈ വിവാഹശേഷവും ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടു നാൾ മുൻപ് തിരുവനന്തപുരം ആക്കുളത്തെ പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് അരുണിന്റെയും വിദ്യയുടെയും വിവാഹം കഴിഞ്ഞത്. ഇതുവരെ വിദ്യയെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായ ലുക്കിലാണ് വിവാഹത്തിന് സൗഭാഗ്യ വിദ്യയെ ഒരുക്കിയതും ആ ചിത്രങ്ങൾ ആരാധകരിലേക്ക് എത്തിച്ചതും. സ്വർണ്ണക്കസവുള്ള പച്ചപ്പട്ടുസാരിയിൽ ലളിതമായ ആഭരണങ്ങൾ മാത്രമാണ് Vidya ധരിച്ചത്. രണ്ടു മാലകളും ഇരു കൈകളിലുമായി മൂന്ന് വളകളും കമ്മലും മാത്രമാണ് Vidya ധരിച്ചത്. എല്ലാം സൗഭാഗ്യയുടെ കൂടി സെലക്ഷനാണെന്നതാണ് മറ്റൊരു പ്രത്യേകത. ചേട്ടത്തിയമ്മയെ സുന്ദരിയാക്കാനും കല്യാണ ഒരുക്കങ്ങൾക്കുമൊക്കെയായി സൗഭാഗ്യ തന്നെയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സൗഭാഗ്യയും അർജുനും ഒരു കല്യാണത്തിന്റെ തിരക്കിലാണെന്ന് ആരാധകർക്ക് സൂചന ലഭിച്ചിരുന്നു. ചേട്ടത്തിയമ്മയാകാൻ പോകുന്ന വിദ്യയ്ക്കും വീട്ടിലെ കുട്ടികൾക്കുമൊപ്പം കൈനിറയെ മൈലാഞ്ചിയിട്ടുള്ള ചിത്രങ്ങൾ സൗഭാഗ്യ പങ്കുവച്ചത് ഒരു വിവാഹത്തിന്റെ സൂചനകൾ നൽകിയാണ്. അരുണിന്റെയും Vidya അനാമികയുടെയും രണ്ടാം വിവാഹം കൂടിയാണിത്. കോവിഡ് ബാധിച്ചുണ്ടായ ആദ്യ ഭാര്യയുടെ മരണശേഷം തനിച്ചായിരുന്നു അരുൺ കഴിഞ്ഞിരുന്നത്. അരുണിന് മുന്നോട്ടുള്ള ഈ ജീവിതത്തിൽ ഒരു കൂട്ട് വേണമെന്ന് അർജുന്റെയും സൗഭാഗ്യയുടെയും പരിശ്രമമാണ് Vidya അനാമികയെ കണ്ടെത്തുന്നതിലേക്ക് എത്തിച്ചത്. ആദ്യം ഇരുവരും തമ്മിൽ അടുത്തും പരിചയപ്പെടുകയും സംസാരിക്കുകയുമൊക്കെ ചെയ്യുകയും ന്യൂ ഇയറോടെ ഈ താരകുടുംബത്തിന്റെ ഭാഗമായി Vidya എത്തുകയുമായിരുന്നു. പിന്നീട് മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് കാര്യങ്ങളെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.